അപ്പോൾ ഇന്നാണ് ആ ദിവസം, സൽമാന്റെ വീട്ടിലെ നോമ്പുറ. ഉണ്ടപ്പായ്ക്കും ഡി കെക്കും ക്ഷണമുണ്ട്. അങ്ങനെ ഞങ്ങൾ കാറിൽ അവന്റെ വീടിന്റെ ഫ്രണ്ടിലെത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഓടി വരികയാണ് ആശാനി ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോ കഴുകും
ആ ഓലെ
ഇക്കേ കഴുകും.
ഇതൊക്കെ ഓക്കെ.
ഫ്ലോറൊക്കെ തുറന്നു തരുന്നുണ്ട്.
അതെ, നോൻപുറുണ്ട്. ആ
ഏ വന്നേ.
ഇജ്ജ് വന്നപ്പോ ചാടിക്കണേ, കൊണ്ട് ചാടിക്കണേ.
ഏ
ആരോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളൂ.
ഇപ്പയോ ഇങ്ങ വാ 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 വരൂല.
ഞാൻ കളി കഴിഞ്ഞ് പോണോലൊക്കെ ഞാൻ കൊടുക്കണ്ടല്ലോ.
വാ വാ.
എന്നാലേ എല്ലാരും
നമ്മുടെ ചെക്കന്റെ കൂടിയിലെ നോമ്പറയാണ്, സൽമാന്റെ കൂടിയത്തെ നോമ്പറയാണ്. അതിന് ഇനിയും ഉണ്ടപ്പായിക്കും ക്ഷണുണ്ട്. അതിന് വന്നിക്കാണ്.
Thank you.
Thank you.
Thank you.
ആ
ബസ് വന്നിയാ
ഏ എന്ത് ഫ്രൂട്ട്സ് കൊടുന്നില്ലാന്നോ?
എന്തിനു ഫ്രൂട്ട്സ്? ആ കണ്ട ഫ്രൂട്ട്സ് ഒക്കെ അവിടെ ഇരിക്കുമ്പോ ഇനി ഞാൻ കൊണ്ടുവരണോ?
ഉള്ളുണ്ട്.
ഫ്രൂട്ട്സ് ഒരു ഉമ്മരാം.
ആ
അതന്നെ.
അങ്ങനെ വന്നു.
അപ്പൊ ഒന്ന് സൽമാന്റെ കൂടിയില്ലേ, നമ്മള് മൂന്നാളെ കൂടിയിൽ നോമ്പ് തുറക്കണം എന്നിട്ട് ആദ്യം സൽമാന്റെ വരയിലാണ്. അങ്ങനെ സൽമാന്റെ വരയ്ക്ക് ഞാനും ഉണ്ടപ്പായും വന്നിക്കാണ്. ഇന്ന് ഇവിടെ നോമ്പ് നമ്മള് പൊളിക്കും. പൊളിക്കോ?
ഫുഡ് ഫുള്ളുണ്ട്.
എന്തൊക്കെ ഉണ്ട് ഇവിടെ? ഫുള്ളുണ്ടോ?
പായം, ജ്യൂസ്, മുന്തിരി, മുന്തിരി ജ്യൂസ്, മുന്തിരി മുന്തിരി ജ്യൂസില്ലേ, വെള്ളം
ഉം, പഴോ, ഫ്രൂട്ട്സ്, മുന്തിരി, ഏ
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്
വെള്ളം വെള്ളം ഫ്രൂട്ട്സ്, മുന്തിരി ജ്യൂസ്, പിന്നെ ആപ്പിള്, പിന്നെ മുന്തിരി, ആപ്പിള്, ഫ്രൂട്ട്സ് ഫുള്ളുണ്ട്.
ആ ജ്യൂസ് ജ്യൂസ് അപ്പുറം ആ ഉം, ആ ഒക്കെ ഉണ്ട്. ഓക്കെ, വേണ്ടോ?
പിന്നെ പാലുണ്ട്, പായ പായ പായ, പിന്നെ ചായ ഉണ്ട്.
ആയി
ചായ ഉണ്ട്.
പിന്നെ ഉച്ചയ്ക്ക് അള്ളാഹില്ലേ
ഉച്ചക്കോ?
ബാങ്ക്
ആ ബാങ്ക് കൊടുത്തില്ല.
അത്
ഇഷാ, ആ ഇഷായിൻ.
ഉച്ചക്കല്ല
ആ ഓക്കെ ഓക്കെ ശരി.
ഡേയ് എന്തുവാടേ സൽമാനല്ലേ ബാങ്ക് കൊടുക്കണേ? ആകെ
വാ മാമി നിക്ക വാ.
അളിയ കൊടുക്കണോ?
അത്
അങ്ങനെ കയറി ചെന്ന വഴിക്ക് തന്നെ ഫ്രൂട്ട്സും ജ്യൂസും തരിക്കഞ്ഞിയൊക്കെ സെറ്റ് ചെയ്തത് ആവേശത്തോടു കൂടി കാണിച്ചു തരികയാണ് സൽമാൻ. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സിന്റെ മുമ്പിലിരിക്കല്ലേ, കുറച്ച് നേരമൊക്കെ സൽമാൻ വെയിറ്റ് ചെയ്തു. ബാങ്ക് കൊടുക്കണില്ല എന്ന് കണ്ടപ്പോൾ ആൾക്ക് ക്ഷമ തെറ്റി, ഞാൻ തന്നെ ബാങ്ക് കൊടുത്താലോ എന്ന്.
പോവോ? പോവാൻ പോച്ചാലും ഇതിന് പൈസ കൊടുത്തു കൊടുത്തിട്ടില്ല.
നാണം
ഇജില്ലേ
എത്ര കൊടുത്ത്?
നൂറുപ്യ കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ ഇപ്പൊ ആവൂലേ
ആയിട്ടില്ല. ആ ബാങ്ക് കൊടുക്കട്ടെ.
എന്ത്? അത് സാമ്പിൾ കൊടുക്ക്.
നമ്മുടെ
ആ സാമ്പിൾ കൊടുത്തോ. പിന്നെ ഇവിടെ ബാങ്ക് കൊടുക്കണ നിങ്ങളാരും ഒന്നും തിന്നരുതിട്ടോ, പള്ളിക്കൊന്നും കൊടുത്തിട്ട് തിന്നാ മതി.
ആ അങ്ങനെ
ഇതെന്താ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇതൊക്കെ തിന്നോ, ഇതൊക്കെ തിന്നോ, നിങ്ങളൊക്കെ തിന്നോ, കുട്ടികളൊക്കെ തിന്നോ. ആ കഴിഞ്ഞോ?
പിള്ളേറിയില്ലേ?
ബാക്കി അറിയില്ല. പിന്നെ സൽമാൻ ഒരു ദിവസം അഞ്ചു നേരം കേൾക്കണല്ലേ ഇജ്ജ്.
അങ്ങനെ ദാ സൽമാന്റെ ചെറിയ അളിയൻ വന്നിട്ടുണ്ട്.
നിങ്ങൾ വന്നിട്ടുണ്ടോ ബാങ്ക് കൊടുക്കാന്? ആക്കണു. അതെ, ഇവിടെ ഇരിക്കാ. സൽമാന്റെ ചെറിയ മകളെ ഭർത്താവാണ് പറഞ്ഞു കൊടുക്കേ.
അതിന് ഇട്ടില്ലേ?
എല്ലാവർക്കും എല്ലാം കിട്ടിയില്ലേ നോക്കണേ.
ഇട്ടില്ലേ?
ബാങ്ക്
ഈ മുടി
സെൽവ അല്ലേ, കുട്ടികൾക്ക് സെൽവ ബാങ്ക് കൊടുത്തുകൂടല്ലോ. എന്താ കുട്ടികൾ തിന്നാത്ത?
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുക്കളയിൽ നിന്ന് ബിരിയാണിയുടെ മണം വന്നത്. അപ്പോൾ സൽമാന് ദമ്മ് പൊട്ടിക്കാൻ പോണം. അതിന് ഉണ്ടപ്പായിനെ ഇനിയും വിളിക്കുകയാണ്.
എന്താണ്? ഞാനെന്തിനാ?
ബിരിയാണി ദമ്മ് പൊട്ടിക്കുന്നു.
ആര് പോച്ചാനെ?
നമ്മ
അയ്യോ
ക്യാമറ വരുന്നുണ്ട്.
അയ്യേ, പോച്ചാളുടെ പോലന്തമ്മ് നീ പോച്ചാളുടെ പോലന്തമ്മായി മകൻ ചെമ്പ് കാണിച്ചു കൊടുത്താ.
ഏയ് വിജയനോ ആ വിജയന
അതാ അതാ.
പൊടിച്ചായി.
പൊട്ടിച്ചേ, പൊട്ടിച്ചമ്മ പൊട്ടിക്കേ.
പൊടിച്ചു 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 പൊടി
ഇത് പൊട്ടിച്ചാ പറഞ്ഞോണ്ടായിക്കട്ടെ. ആ പെണ്ണുങ്ങൾ ഏയ് എടോ,
ആ ദമ്മ് പൊട്ടിക്കോ സാരി.
മല്ലൊക്കെ മല്ലൊക്കെ ആ
ഇങ്ങനെയല്ലേ പൊട്ടാങ്ങടി കാട്ട്. ഇത് ഇറച്ചിയടിയില അല്ലേ?
ആ
എന്നിട്ട് പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കണം കേട്ടോ. ഇത് ആ ഇറച്ചിയടിയില അതന്നെ. ഇത് പോച്ചാനെ ഞാൻ ഉദ്ഘാടനം കഴിച്ചു കേട്ടോ.
കണ്ട ഇത് ഇങ്ങോട്ട് മാറി.
എന്നാ എന്നാ അതിനെ കഴിക്ക് എടുത്തിട്ടാ റൈസ് ഒന്ന് കൂത്തു ഒന്ന് ആക്കിയിട്ട് മിക്സ് ആക്കിക്കോ.
അളിയനോട് കാര്യമായിട്ട് സംസാരിക്കുകയാണ് സൽമാന്.
വിശിലേക്ക ഓരോരോ പുസ്തകം വള്ളി വള്ളി
ഏ മാങ്കോ ഏ
ഒന്ന് ഒന്ന്
ബാങ്ക് ഒന്നും കൂടി ഞാൻ തന്നെ കൊടുക്കണമെന്ന് സൽമാന്. അപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറന്നു.
അവിടെ വെച്ചോടുത്തോ.
ശരിക്കും
ആ കൊടുക്കണം കൊടുക്കണം കൊടുക്കണം. പോച്ചാനെ ബാങ്ക് കൊടുക്കണില്ല.
തിങ്ങി
അളിയനെ തീറ്റിച്ച് തന്നെയാണ് സൽമാന്.
ഡോക്കി
ഉം ജയിക്ക് നിസ്കരിച്ചാനേ കോയി മാമുക്കാന്ന്
ഉവ്വ്
കുടിയില്ല.
ആ ആ ഒന്ന്
പള്ളിക്ക് പോവാ, മേലത്തെ പള്ളിക്ക് പോവാ, അല്ലെങ്കിൽ താഴത്തെ പള്ളിക്ക് പോയല്ലേ?
വെള്ളം ഒഴിക്കാം,
ഉം
പള്ളി പള്ളിക്ക് പോയാലേ
വെള്ളം ഒഴിക്കാം.
വെള്ളം കുടിച്ചാന്ന്. അപ്പൊ ഇതൊക്കെ എന്താ സൽമാനെ? സൽമാനെ എന്റെ എന്റെ ഫ്രൂട്ട്സ് എങ്ങനെയുണ്ട്? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? അല്ലേ? ആ കുടി തരിക്കഞ്ഞി സൂപ്പർ. തരിക്കഞ്ഞി ഉണ്ടാക്കി. ഏ പോച്ചാനേ. ഏ നീ മാമുണ്ടല്ലേ?
ഫുഡ് ടെസ്റ്റ് ചെയ്യണ ആൾ ഉണ്ടപ്പായി ആണല്ലോ. അത് കാരണം കൊണ്ട് ബീഫ് എന്തുഗുണമില്ലെന്ന് അറിയാൻ വേണ്ടി ഉണ്ടപ്പായിട്ട് അടുത്ത് കൊടുന്നു കൊടുത്തു.
എന്തൊക്കെ
നോമ്പ് തുറ കഴിഞ്ഞു. ഇനി പള്ളി പോയിട്ട് നിസ്കരിച്ചിട്ട് വരാം. അപ്പോൾ സൽമ എല്ലാവരെയും എണീപ്പിക്കാണ് പള്ളി പോവാൻ.
എവിടുക്കാ?
പള്ളി പള്ളി അതായിരുന്നു ചേച്ചി.
ആ
ആ ഒന്ന് പള്ളി പോയടാ, പള്ളി പോയടാ.
പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ സൽമാന് പ്ലാനിങ്ങാ.
ആശിക്ക് ആശിക്ക് മമ്മില്ലേ?
തൃക്കടിയിലെയോ പള്ളി കേൾക്കോ?
ആ ആശിക്ക് ആശിക്ക് അറിയില്ല.
ആ
അള്ളാഹുല്ലേ അങ്ങനെ പോവാ.
അതെ, അവിടെ മേലത്തെ പള്ളി പോണത് താഴെ പാടത്ത് പള്ളി പോണോ?
ആ
പാടത്തുക്കളെ പള്ളി പോണോ?
ആ പോവാ.
പാടത്ത് പോവാ. പോണം.
അപ്പം ഞങ്ങൾ പള്ളി പോയിട്ട് വരാം, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കി. പള്ളി പോയി വന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ സൽമാനും അളിയനും ഞാനും ഉണ്ടപ്പായൊക്കെ കൂടെ പള്ളി പോവുകയാണ്.
ഞമ്മള് എന്താണ്?
ഞങ്ങൾക്ക് പോവാൻ തന്നെ.
ആ പോയത് ആദ്യം ഞങ്ങള് പള്ളി പോയിട്ട് വരാം. ആ ആ നീ മാമാട്ടോ സൽമാനി മാമ കേട്ടോ. ഓക്കെ, ഇത് നിന്നപ്പോ നിസ്കാരം കഴിച്ചില്ല.
അബിയാ അച്ഛമാമങ്ങല്ലേ?
ഓ ആ
അച്ഛമാമങ്ങല്ലേ?
അച്ചിമാമ ആദ്യം പള്ളി പോയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് തിന്നെ നമ്മൾ നോമ്പാർന്നല്ലോ.
ആ ആ എന്താ?
എന്തേ വാ കണ്ടോ അല്ലേ ഇമാമക്കൂടെ
ഉം ഉം
ഓക്കെ അല്ലേ?
ഓക്കെ.
അങ്ങനെ പള്ളി കയറി സൽമാൻ അവിടെ ഒതെടുക്കുന്നുണ്ട്, ഉണ്ടപ്പായി അപ്പുറത്ത് ഒതെടുക്കുന്നുണ്ട്. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ കാണാം. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ പുറത്തിറങ്ങാണ്.
അല്ലേ മോനെ, ഞങ്ങൾ ഓളൂർക്ക് കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ട് എങ്ങനെയാ എൻ്റെ ആദ്യം കഴിഞ്ഞ്?
ഉം ഉം
എൻ്റെ എങ്ങനെ ആദ്യം കഴിഞ്ഞ്? ഞങ്ങളല്ലേ ആദ്യം കഴിയേണ്ടത്?
ആ വെക്കുന്നു.
എന്തേ കാട്ടി? ഏ
സൽമാന് വണ്ടിക്ക് സൈഡ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് മുമ്പിൽ പോവാണ്. വന്ന വഴിയല്ല, ഉള്ളിലൂടെയുള്ള ഒരു വഴി പോകണമെന്ന് ഓൻ്റെ ആഗ്രഹം.
ഓൻ പറഞ്ഞോടത്ത് പോണോ? ഓൻ പറഞ്ഞോടത്ത് കൂടെ പോയി.
നമ്മളൊരു വണ്ടിക്ക് സൈഡ് പറഞ്ഞു കൊടുക്കുമ്പോൾ കാണിക്കുന്ന ആക്ഷനും കാര്യങ്ങളൊക്കെയാണ് സൽമാൻ കാണിക്കുന്നത്. അത് ശരിക്കും എനിക്ക് അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അതേപോലെ അനുകരിക്കുക സീരിയസ് ആയിട്ട്.
അതേ പോയില്ലാന്നാ തോന്നിട്ടോ.
അതെ പോലെ.
അതേ വലിപ്പമുള്ള പോയില്ലേ?
ആ എന്നാ വേണ്ട, അതേ പോലെ തരണ.
ആ ആ
അതേപോലെ വലുതല്ലത്.
ദേവാ
സൽമാന്റെ അളിയൻ സൽമാന് ചെറുതായിട്ടൊന്ന് ട്രോളി.
ഇറച്ചി വന്നിട്ടില്ലേ?
ശരി.
ആ പോച്ചാനുള്ള ദമ്മ് ബിരിയാണി കഴിക്കാം.
ക.
അതെ മോനെ, ഇതിപ്പോ നോമ്പോർക്ക് എന്താ കൊടുത്ത്?
ഞാൻ രണ്ട് കൂട് രണ്ട് കൂട്.
ഏ രണ്ട് നൂറോ?
ഉം
രണ്ട് നൂറ് കൊണ്ട് അണക്കെന്നെ തികയില്ല.
ഉം
രണ്ട് നൂറാകെ കൊടുത്തിക്കണ്.
അത് വേണ്ട.
ഇറച്ചി ഇവനെ ഇറച്ചി വന്നിട്ടില്ലെങ്കിൽ ആകെ പണിയാ കിട്ടോ.
ഉം അത് വെച്ചാ
അങ്ങോട്ട് ബ്ലോക്കാവൊക്കെ പാടെ, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവൂല.
അങ്ങനെ ഞങ്ങളിതാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ സൽമാന്റെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എച്ചിമാമു തിന്നാം. കയറി ചെല്ലണ തന്നെ ഫുഡിന്റെ ഫ്രണ്ടിലേക്കാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഫുഡൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്.
ഏയ് വേൾഡ് മോളെ
സവാള സവാള
അച്ചമ്പർ
ഉള്ളി വാങ്ങ
ഉള്ളി
മാങ്ങ മാമു എച്ചി ചായ ഉണ്ടോ?
പാമ്പ് എച്ചി ചായ ആ ചായ
ചായ ചായ ഉണ്ട്.
ചായ ഉണ്ട്, ചായ ഉണ്ട്.
ആ വെള്ളം നോക്ക് ഇങ്ങനെ.
വെള്ളം ചായ എന്തെങ്കിലും കൊണ്ട്
അപ്പൊ മാമണോ? അപ്പേ മാമണോ?
എന്താ ആട്ടുണ്ട്
പിന്നെ നമ്മടെ സാബിന്റെ ഫാൻസ് പറയും.
ബിരിയാണി രസമുണ്ടോ?
നടക്കുന്നില്ല
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടാക്കുന്നില്ല രൂപ വെക്കുക.
ആണ്ടടാ പോലെ മുന്നോ
നിർബന്ധിച്ച് പോകും.
ഇത് നുള്ളിക്ക, ഇതെന്താ?
കുട്ടി ഞങ്ങൾ നീച്ചട്ടെ, ഇത് വല്ല നീക്കുവോ?
ആ
ഏ ഞങ്ങൾ നീക്കട്ടെന്നാ. കൈ ഉണങ്ങും. ഏ കൈ ഉണങ്ങിയ കല്യാണം കൊടുക്കുന്ന പറയുന്നത്. വേഗം പോയി കയ്യെ കീക്കോ. ഇയാളെ കൈ ഉണങ്ങിയ കുഴപ്പമില്ല, എത്ര കാലം വേണമെങ്കിലും ഇയാൾ പോകും.
അപ്പണ അപ്പണ
ആരും പോരുന്നിട്ടോ, ദിവസമ്മേളനം ഉണ്ട്. ഇത് കഴിഞ്ഞ. അയ്യോ മോനെ വാ, ഒരു ദിവസമ്മേളനം ഉണ്ട്.
വിഷമല്ലേ വായോ.
ആ ഏയ് സമ്മേളനം എടുത്തേ മോനെ, വെച്ച മോനെ.
അറിയോ വായോ എനിക്ക്
എനിക്കറിയാ പത്ത് നോമ്പെടുത്ത ക്ഷീണം
ആ അളിയെ പെട്ടു.
അതൊക്കെ പൊട്ടി. ഇനി നോക്കിയിട്ട് കാര്യമല്ല.
ഇപ്പൊ എനിക്ക് അവിടുന്ന് വിളി വരും, അതാ പ്രശ്നം. പെട്ട് കഴിഞ്ഞാ
ആ
തുടങ്ങിക്കോ.
അങ്ങനെ ഞാൻ വിളിതാ.
ആ ഏ
ആമീൻ.
ഉം ആ
ആമീൻ.
ആമി.
ആമീൻ. ആമീൻ.
ആ
ആമീൻ. ആമീൻ.
അയ്യോ എങ്ങനെ പാട്ടി ഇങ്ങനെ നേരത്തെ ബാങ്ക് കൊടുത്താ ഒന്ന് കൊണ്ടു കൊടുത്ത ബാങ്ക് ഇഷാ ബാങ്ക് കൊടുക്കുന്ന ആയിക്കോളൂ, ഏകദേശം ആയിക്കോളൂ.
അതോ ആ ശരിയോ
കൊടുത്തോ കൊടുത്തോ ബാങ്ക് കൊടുത്തോ, നിസ്കരിച്ച
അതോ
കൊടുക്കേ. എന്താ ആ തീ
അല്ലാഹു അക്ബർ അല്ലാഹു
ഇഷാണ് ഇഷാണ്
അക്ബർ അല്ലാഹു അക്ബർ.
ഇഷാണ് ഇഷാണ്. ആ
أكبر الله أكبر الله أكبر الله أكبر الله أكبر.
അല്ലാളിയെ കേച്ചൂലേ? ആ ശരി മൊല്ലാക്ക, മൊല്ലാക്കയാണ് ഇത് മൊല്ലാക്കയാണ്, ഇത് മൊല്ലാക്കയാണ്. ഞാൻ ഖത്തീബാണ്, മൊല്ലാക്ക.
തറാവിസ്കാരാണ്.
മുക്രി മുക്രി അല്ല മുക്രിയാ അല്ലേ?
ആ ഏഴ്
ഇനി എന്താ പരിപാടി? എന്താ പരിപാടി?
ഏഴ് രക്ഷിക്കണം, ഇന്ന് രക്ഷിക്കണം.
എന്താ പരിപാടി ഉണ്ടോ? ആ നിസ്കരിച്ചണം.
ഞാൻ എന്തായാലും മുണ്ടും മൂസും
ഫുഡ് അടിപൊളി ഫുഡല്ലടാ പൊന്നെ. ഓ മുന്തിരി ആപ്പിളൊക്കെ അടിപൊളി.
മുണ്ടിരിയോ അപ്പുറോ
മുന്തിരിയൊക്കെ നല്ല മധുര, പച്ചമുന്തിരിയേ.
ആ മുണ്ടിയല്ലേ
ആ നല്ല മുന്തിരിയാണ്.
ബസ്സെന്താ?
ഓ ജ്യൂസ് സൂപ്പർ ജ്യൂസ്.
ഏ ബസ്സല്ലേ?
ആ അല്ല ലൈമില് കുറച്ച് മധുരം അധികം ഉണ്ട്, പൈനാപ്പിള് പാകത്തെ മധുരമുള്ളൂ.
ഏ
തരിക്കഞ്ഞി അടിപൊളി, ഒരു രക്ഷയില്ല.
രസമില്ല.
ഓ തരിക്കഞ്ഞി സൂപ്പർ തരിക്കഞ്ഞി.
രസമുണ്ടോ?
പിന്നെന്താ ഒക്കെ ഉണ്ട്.
ഒക്കെ രസമുണ്ടല്ലേ?
ഓ ബിരിയാണി അടിപൊളി ബിരിയാണി. ഏ ആ ആയിക്കോട്ടെ. വേറെന്താ?
എന്താ ഇത് വാങ്ങണം.
എന്താ റെഡി ഇപ്പൊ തന്നെ?
ഇപ്പല്ല,
ഏ
ഞാൻ രക്ഷിക്കണം,
നിസ്കരിച്ചിട്ട് ഉറങ്ങണം.
രക്ഷിക്കണം.
ഏ തറവി നിസ്കരിച്ച പോണ്ടേ?
ഞാൻ ഇവിടെ
അതെ. ഇതിന് ഏത് കുടിയിലാ കിടക്കണ്? ഉസ്താടെ റഷീൻ്റെ എവിടെ?
ഞാനിവിടെ
ഉസ്താടെ കിടക്കല് കുഞ്ഞാവിൻ്റെ കൂടെ അല്ലേ?
കഴിഞ്ഞു. മുത്തപ്പാ മുത്തപ്പ ഈ ചെക്കിന് വെച്ചിട്ടുണ്ടോ?
ഉം ആ ഉണ്ടപ്പ അന്നിയും ഡി കെനെയും വിളിക്കണ നോമ്പുറക്കെ നിങ്ങൾ വരൂലേ?
ആ ആ അയ്യോ ഇല്ലല്ല, വെക്കില്ല.
നിങ്ങൾ മറക്കുവോ? മറക്കൂലല്ലോ.
ഇല്ലല്ല,
അതെ. ഏ വരുമ്പോ ഇതിന് കൊണ്ടുവരുമോ?
ഇല്ല.
ഏ ആ ഉസ്താടെ വീടിൽ നിർത്ത് വന്നാൽ മതി കേട്ടോ. ഉസ്താദ് ചിലപ്പോ എന്നെ നോക്കാൻ ഏൽപ്പിച്ചൂലേ? അപ്പൊ ഇജ്ജ് അവിടെ ഒരു കീസ് പിടിച്ചിരിക്കുക. ഉസ്താദ് വരുമ്പോഴൊക്കെ സാധനമൊക്കെ കീസ് കിട്ടിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഓക്കെ, ഒക്കെ പഠിപ്പിച്ചു കൊടുത്തോളൂ. ഇത് കുട്ടിയാണിതേ, മുപ്പത്താറ് വയസ്സായ കുട്ടിയാണേ. മുപ്പത്താറ് വയസ്സായിട്ട് എങ്ങനെ കുട്ടിയാണ് സൽമാനെ? ഏ എങ്ങനെ കുട്ടിയാണ് സൽമാനെ?
ഞാൻ പറ്റിയ പെണ്ണ് നോക്കണ്ടേ?
പെണ്ണ് നോക്കണ്ടേ? അതിന് ഈ അളിയന്മാരൊന്നും ശരിയല്ലേ?
ഉം.
അളിയന്മാരുള്ള പങ്ങന്മാരൊക്കെ കെട്ടിക്കൊണ്ടായിട്ട് ഈ ചെറുക്കനെ ഒറ്റക്കിട്ടിട്ട്
ഓൻ നോക്കണ്ടോ? ഓനിക്ക് പറ്റണ്ടേ അല്ലേ?
പറ്റുമോ?
അവിടെ
എങ്ങനെ നോക്കുക?
എന്താ ഓനിക്ക് നോക്കിയാ?
എങ്ങനെ നോക്കുക? പൊന്നിട്ടിന് ഇങ്ങനെ നോക്കുക.
ഓനാണെ
ആ
എച്ച് കൊക്കൂലേ? മാമ കൊക്കൂലേ? മീമിയോ കൊക്കൂലേ? എച്ച് മീമി മാമൊക്കെ കൊടുക്കും, നോക്കും ചെയ്യും. എങ്ങനെ നോക്കുക? ഇങ്ങനെ കണ്ണുറിച്ച് നോക്കുന്നതാണ്. ഇങ്ങനെ നോക്കിയപ്പോ ഇപ്പൊ കുട്ടികൾക്ക് പോണ്ട കേട്ടോ.
പെണ്ണൊക്കെ ഇഷ്ടം പോലെ ക്യൂ നിൽക്കും എനിക്ക്.
അതെ, നമ്മള് വാണ്ടാച്ചിട്ടാ നമ്മാനെ. ഏ ഒന്ന് കെട്ടിയാ മതി കേട്ടോ.
ഇപ്പട് പറഞ്ഞാ മതി, ഇപ്പട് പറഞ്ഞാ വരും.
ഏ ഇത് തല്ലുവോ?
ഇല്ല.
ഓളെ തല്ലുവോ?
ഏയ്.
ദേഷ്യം കയറി തല്ലുവോ?
ഏയ്.
ഉറപ്പല്ലേ?
അപ്പ്.
ആ പോട്ടെന്നാ.
ആ.
പോട്ടെ.
ഉം.
ഇജ്ജ് ഇനി കുറച്ച് കഴിഞ്ഞ് പങ്ങന്മാരൊക്കെ അളിയന്മാരൊപ്പം പോയിട്ട് ഇന്നെ വിളിക്ക്.
ഉം.
എക്കിരെ പിടിക്കുക.
ഉം.
അവിടെ നിന്ന് ദമ്മിടാ.
നമ്മളല്ലേ?
ആ നാരങ്ങ സോഡ കേട്ടോ, ഞാൻ അവിടെ ഉണ്ടാവും. ആ അത് ശരിയാ. ഇജ്ജ് നടക്കണ്ടോ?
ഉം.
ഉം. നടക്കല്ലേ, ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും
വീട്ടിൽ കിടന്നാലോ?
നടക്കുവോ?
നാളെ അടക്കം.
ആ ഇനി ഇന്ന് വയ്യ, ഇനി നടക്കല്ല, ഇന്ന് ഇന്ന് കടക്ക വേണ്ടി അല്ലേ മോനെ?
ഉം.
ഇവിടൊക്കെ മരം മുട്ടിട്ട്.
എന്നായിക്കോട്ടെ ടീക്കെ, പോ നമുക്ക്. വേറെന്താ?
ഇതാടാ ഉവ്വ.
പോട്ടെ.
ആ ശരി.
ഉം. അമ്മ എന്റെ തറയി നേരം മുളക്കൂളുണ്ടാവും. ഇപ്പം തറയി നിസ്കരിച്ചാൽ തുടങ്ങിയ സുബിയോ രണ്ടും ഒപ്പാക്കേണ്ടി വരും. ഉം.
സൽമാൻ താറാവിസ്കരിയല്ലേ?
എന്നാ പോട്ടെ, ഇന്നല്ലേ വാ കേട്ടോ.
ശരി. ഇതാടാ.
ഓക്കെ, എന്നാ ഞാൻ വിട്ടോ.